നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
മമ്മസ്രായില്ലത്ത് ചാമക്കാല കുടുംബ കൂട്ടായ്മ ഏർപ്പെടുത്തിയിട്ടുള്ള എം.സി.മൊയ്തു ഹാജി മെമ്മോറിയൽ എന്റോവ്മെന്റ് അവാർഡ് വിതരണം നടത്തി. ചാമക്കാല ഗവൺമെന്റ് മാപ്പിള ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന ചടങ്ങിൽ എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.കെ. ചന്ദ്രബാബു ഉദ്ഘാടനം ചെയ്തു. എം.സി കൂട്ടായ്മ പ്രസിഡന്റ് എം.കെ. അബ്ദുൾ റഹ്മാൻകുട്ടി അധ്യക്ഷനായി. എഡ്യൂക്കേഷണൽ തെറാപ്പിസ്റ്റ് എൻ.യു. ഹാഷിം മുഖ്യപ്രഭാഷണം നടത്തി. ചാമക്കാല ജുമാ മസ്ജിദ് ഖത്തീബ് ഷുഹൈബ് ഹുദവി വീൽചെയർ സമർപ്പണം നടത്തി. വാർഡ് മെമ്പർ കെ.എസ്. അനിൽകുമാർ, സാമൂഹിക സാംസ്കാരിക പ്രവർത്തകൻ ആർ.എ. സക്കറിയ, സിനിമാ സീരിയൽ താരം ഷൈജൻ ശ്രീവത്സം, സ്കൂൾ പ്രിൻസിപ്പാൾ രഞ്ജി ടി പരമേശ്വരൻ, പ്രധാനാധ്യാപകൻ എം രാജേഷ്, എം.സി കൂട്ടായ്മ രക്ഷാധികാരി Jamal Haji, secretary MCM. Thajudheen, treasurer MCM. Nawaz, എം.സി.കെ. ഇബ്രാഹിംകുട്ടി, doctor ഇ.എ. അൻവർ, ഹുസൈൻ മുഹമ്മദ്, ഷിറാസ് അബ്ദുറഹ്മാൻ, പി.എം. അബ്ദുറസാഖ് തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾ, കലാ സാംസ്കാരിക സാഹിത്യരംഗത്തെ വ്യക്തികൾ എന്നിവരെ ആദരിച്ചു.
70 വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം മരണപ്പെടുന്നതിന് മുന്നേ ഈ തീരദേശത്തെ അല്ലെങ്കിൽ ചാമക്കാല പ്രദേശത്തെ അന്നത്തെ ചാമക്കാല പ്രദേശവും ഇന്നത്തെ ചാമക്കാല പ്രദേശവും തമ്മിൽ താരതമ്യപ്പെടുത്തുമ്പോൾ ഇന്ന് ഈ കാണുന്ന ഉയർച്ചയിലേക്ക് എത്തിക്കുന്നതിന് വർഷങ്ങൾക്ക് മുമ്പ്.
+1, +2 ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിംഗ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി IELTS, OET, PTE, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital AC classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.